അങ്ങനെ നമ്മുടെ മാരുതി സ്വിഫ്റ്റിൻ്റെ ഹോണിൻ്റെ കഥ കഴിഞ്ഞേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 5 വർഷം കഴിഞ്ഞേക്കണം. ഇതിനുള്ളിൽ നമ്മൾ ചേഞ്ച് ചെയ്യാറുള്ളതാണ്. അവിടെ പറഞ്ഞപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ചേഞ്ച് ചെയ്യാൻ ഓൾറെഡി ടൈം ആയിട്ടുണ്ടെന്നാണ്. ഒരെണ്ണം തുരുമ്പ് എടുത്തു. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ കൂടുതൽ മൂവിങ്ങുള്ള 5 mm ഓട്ടോമോറ്റീവ് ഹോണാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് നല്ല ഹോണായിരുന്നു. അപ്പോൾ അങ്ങനെ അത് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലും അവർക്ക് ഇവിടെ സെയിലായി പോകുന്നു. നോർമലി ഞാൻ അന്വേഷിച്ചപ്പോൾ കൂടുതൽ ആൾക്കാരെ ചൂസ് ചെയ്തിട്ടുള്ളൂ ഈ 5 mm ഓട്ടോമോറ്റീവ് ഹോൺ തന്നെയാണ്. കാര്യം റേഞ്ച് നല്ല ഉള്ള 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരുപാട് ഹോൺസ് ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒരു 1000 ആ റേഞ്ചിൽ അടുപ്പിച്ചേ വരുന്നുള്ളൂ. അന്നേരം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിൽ കിടന്ന ഒരു ഹോണാണെന്നുണ്ടെങ്കിൽ അതൊരു 500 രൂപ 600 ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഷോറൂമിൽ ചെന്നപ്പോൾ അവർക്ക് സർവീസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ കൂടുതൽ എഫക്റ്റീവായിട്ട് ഇളക്കാൻ പറ്റും. കാര്യം ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇളക്കാനായിട്ട്. ആ ബോണറ്റിൻ്റെ അകത്തായിട്ടാണ് വരണത്. അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചു ഷോറൂമിൽ കൊടുക്കുന്നതിനെ കാട്ടി ഒരു ഓട്ടോമൊബൈൽ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈസി ആയിട്ട് ഇളക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചെന്നിട്ടാണ് നമ്മൾ ഇവിടെ ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് നട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈസി ആയിട്ട് ഊരാന്ന് വെച്ചാൽ കഴിയും. ഏകദേശം ഞാൻ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഇതിൽ ഏകദേശം 15ഓളം തന്നെ നട്ടും ബോൾട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഊരിയാൽ മാത്രമേ അകത്തിരിക്കുന്ന ഹോണ് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. പുള്ളിക്കാരൻ നന്നേ പാടുപെട്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം ആൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഈസി ആയിട്ട് ഹോണ് നമുക്ക് മാറ്റി വയ്ക്കാനും പറ്റി. അത് പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഹോണിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ കുറഞ്ഞ്, നോർമലി കിട്ടുന്നതിനെക്കാട്ടി നല്ല ഡൗൺ ആയി. അപ്പം ഇടയ്ക്ക് സൗണ്ട് കൂടുതൽ വരും, കുറയും. എന്തായാലും നമുക്കത് ചേഞ്ച് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ പോയി. എന്തോ ഒരു ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ട്, ഒന്നെങ്കിൽ വെള്ളം കയറിയിട്ട് അങ്ങനെ വന്ന ഇഷ്യൂ അല്ലാതെ. അപ്പം നമ്മൾ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് തുരുമ്പെടുത്തിട്ട് ഒരെണ്ണം ഇതായാണ്. അങ്ങനെ നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോണ്. അടിപൊളി ഹോണായിരുന്നു. എന്തായാലും നമ്മളൊരു കംഫർട്ടബിൾ പ്രൈസിൽ തന്നെ കിട്ടിയ ഒരു ഹോണാണ്. Okay, thank you.